കർത്താവിൽ പ്രിയരെ, വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ ക്രിസ്തുമസ് നാളുകളിൽ അല്പനേരം നിങ്ങളോട് വചനം പങ്കുവയ്ക്കുവാൻ അവസരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. സ്നേഹിത, ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നിറവേറുന്നതിനു വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരുണ്ട്. അതുപോലെ ഈ ലോകത്തിൽ ഒരുപാട് സമ്പത്തുണ്ടെങ്കിലും അല്പം പോലും സംതൃപ്തിയില്ലാതെ രാപ്പകൽ സമ്പത്തിൻ്റെ പിന്നാലെ ഓടുന്നവരുമുണ്ട്. സത്യത്തിൽ ആത്മീയ ജീവിതത്തിൽ സമ്പന്നരായവർ ആരാണെന്ന് ചോദിച്ചാൽ അതവരാണെന്ന് ഞാൻ പറയും. കൊട്ടാരത്തിലിരുന്ന് വേദഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്നതിലൂടെ ക്രിസ്തുവിൻ്റെ ജനനസ്ഥലം തിരയുന്നവർ, ആവശ്യത്തിലായിരിക്കുന്നവൻ്റെ അരികിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ അരമനകളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവർ, വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരിപ്പും കരുതുന്നവർ, സത്യത്തിൽ അവരാണ് നിർഭാഗ്യവാന്മാർ. എന്തെന്നാൽ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത് എന്നല്ലേ നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതെ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ ഭക്ഷണത്തിനോട് നമുക്ക് ആർത്തി തോന്നുന്നത് പോലെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ദാരിദ്ര്യം അനുഭവപ്പെടുമ്പോൾ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണമെന്ന തീവ്രമായ ആഗ്രഹം നമ്മിൽ ഉടലെടുക്കുന്നു. അപ്പോഴാണ് കിഴക്കുദിച്ച നക്ഷത്രം കണ്ടപ്പോൾ നാടും വീടും ഉപേക്ഷിച്ച് വഴിയിലെ ആപത്തുകൾ പോലും ഗണ്യമാക്കാതെ ദൈവപുത്രന്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് കാഴ്ചകൾ അർപ്പിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരെ പോലെ ആത്മീയതയുടെ മലമുകളിൽ കൂടാരമടിക്കാതെ ആലംബഹീനരുടെ സമഭൂമിയിലേക്ക് ഇറങ്ങി വന്നവരെ പോലെ നമ്മൾ ആത്മാവിൽ ദരിദ്രരായി തീരുന്നത്. സ്നേഹിത, സത്യത്തിൽ നമ്മളെല്ലാവരും സമൃദ്ധിയായി അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാരണം വേദപുസ്തകം പറയുന്നു, ഇഹലോകത്തിലേക്ക് നിങ്ങൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ആകയാൽ ഉണ്ണുവാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വിചാരിക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് നല്ലൊരു വീടുണ്ടെങ്കിൽ, ഉണ്ണുവാനും ഉടുക്കുവാനും അല്പസ്വല്പം മിച്ചം വയ്ക്കുവാനുമുണ്ടെങ്കിൽ നമ്മൾ സമൃദ്ധിയായി അനുഗ്രഹിക്കപ്പെട്ടവരല്ലേ? ഇനിയും അനുഗ്രഹം വേണമെന്ന് പറയുന്നത് അത്യാഗ്രഹമല്ലേ? സ്നേഹിത, സക്കായി സമ്പന്നനായിരുന്നു. സമ്പത്ത് എന്ന ചിന്തയോടെയാണ് അവൻ ജീവിച്ചിരുന്നത്. എന്നാൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ തനിക്കേറെ പ്രിയപ്പെട്ട സമ്പത്തെല്ലാം അവൻ വലിച്ചെറിഞ്ഞു. അതുപോലെ ശൗൽ, അവൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ ലോകത്തിലെ സമ്പത്തും പേരും പ്രശസ്തിയും സകലതും വലിച്ചെറിഞ്ഞു യേശുവിൻ്റെ പിന്നാലെ പോയി. അവൻ പൗലോസായി മാറി.
ഇന്ന് സക്കായിയും പൗലോസും വലിച്ചെറിഞ്ഞ ആ സമ്പത്തെല്ലാം സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നതെങ്കിൽ നമ്മളാണ് യഥാർത്ഥ നിർഭാഗ്യവാന്മാർ. എന്തെന്നാൽ ഈ ലോകത്തിനു വേണ്ടി മാത്രം നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. നമ്മൾ ഈ സത്യം തിരിച്ചറിയുകയാണെങ്കിൽ ഈ ലോക ജീവിതത്തിൽ നമ്മൾ തീർച്ചയായും സംതൃപ്തരായി മാറും. പിന്നീട് നമ്മൾ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങും. ആകയാൽ ഈ ക്രിസ്തുമസ് നാളുകളിൽ ഈ സത്യം തിരിച്ചറിയുവാൻ സാധിക്കുന്നതിനും ഈ ലോക ജീവിതത്തിൽ സംതൃപ്തിയും ആത്മീയ ജീവിതത്തിൽ അസംതൃപ്തിയും അനുഭവപ്പെടുന്നതിനും വേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ. എന്തെന്നാൽ ലൂക്കോസ് ഒന്നിൻ്റെ അൻപത്തിമൂന്നിൽ വേദപുസ്തകം പറയുന്നു, അവൻ വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. ഇനി ഈ തിരിച്ചറിവോടെയാകട്ടെ നമ്മുടെ ജീവിതം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു.